ശബരിമലയിലേക്ക് തീർത്ഥാടനത്തിനായി പല നാടുകൾ, പല ദേശങ്ങളിൽ നിന്ന് നമ്മുടെ പ്രദേശത്തേക്ക് വരുന്ന ആ സഹോദരങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സംവിധാനിച്ച ഈ ഒരു സംവിധാനം, അതിനുവേണ്ടി സ്ഥലം കൊടുത്തവര്, അതിനുവേണ്ടി സംവിധാനങ്ങൾ ഒരുക്കിയവര്, അതിനുവേണ്ടി കൂടിയവര് എല്ലാവരും നമ്മളോട് പറയുന്ന ഏറ്റവും വലിയൊരു സത്യം ആ കരുണയുടെ കാരുണ്യമാണ്. ഈ ഒരു പരിപാടിക്ക് നമ്മൾ ഒരുമിച്ച് കൂടി ഇത്രയും സമയം നമ്മളിവിടെ നമ്മുടെ വിലപ്പെട്ട മറ്റുള്ള തൊഴിലുകളും ആവശ്യങ്ങളും എല്ലാം മാറ്റിവെച്ച് നമ്മൾക്കിവിടെ സംഗമിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ആ ഒരു കാരുണ്യം അസ്തമിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഭൂമിലോകത്ത് കരുണയില്ലാതെ കാരുണ്യമില്ലാതെ ഒരാൾക്കും ഇവിടെ ജീവിക്കാൻ കഴിയില്ല. ഇടയ്ക്ക് നമുക്ക് കാരുണ്യം വറ്റിപ്പോകുമ്പോ നമ്മുടെ ചുറ്റുപാടിലേക്ക് നമ്മളൊന്ന് നോക്കണം. മനുഷ്യനില്ലാത്ത മറ്റുള്ള ജീവജാലങ്ങളിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോ നമുക്ക് കാരുണ്യത്തെ അവര് പഠിപ്പിച്ചു തരുന്നുണ്ട്. മുകളിൽ കൂടി വട്ടമിട്ട് പറക്കുന്ന പരുന്ത്, ആ പരുന്തിന്റെ കുഞ്ഞുങ്ങളെ റാഞ്ചുമോ എന്ന് പേടിച്ചിട്ട് ചിറകിന്റെ അടിയിലേക്ക് തന്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് ആ ചിറക് വെച്ച് മറച്ചു പിടിക്കുന്ന തള്ളക്കോഴിയുടെ കാരുണ്യം, ഇതൊക്കെ നമ്മൾ വല്ലാതെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമാണ്. ഇവിടെ കാരുണ്യമില്ലാത്ത ആരുമില്ല, കരുണയില്ലാത്ത ആരുമില്ല. എന്നാൽ ഈ കാലഘട്ടത്തിൽ അതെല്ലാം നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് രാവും പകലും അധ്വാനിക്കുന്നവര് നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്, നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ഇതെല്ലാം നശിപ്പിച്ചുകൊണ്ട് തീവ്രവാദവും ഭീകര ഭീകരവാദവും മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കുത്തിവെച്ചിട്ട് ആ കരുണയും കാരുണ്യവും ഒക്കെ സ്ഥാനം പിടിക്കേണ്ടടുത്ത് അതിനെയെല്ലാം കളഞ്ഞിട്ടവിടെ വിദ്വേഷങ്ങളെ കൊണ്ട് കുത്തിവെക്കുന്ന അവസ്ഥകൾ ഇന്ന് വളരെ വിശാലമായി പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ ഇവിടെ സംഭവിക്കുക? നമ്മുടെ പൂർവീകരുടേതായ ജീവിത ചരിത്രം നമ്മൾ സത്യത്തോടെ പഠിച്ചു നോക്കണം. അവരിവിടെ ദൈവത്തിന്റെ ആസ്തിക്യം മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാവരോടും കാരുണ്യത്തോടെ കരുണയോടെയാണ് ജീവിച്ചു പോന്നിരുന്നത്. അതുകൊണ്ട് അവര് ലോകമറിഞ്ഞു, അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിഞ്ഞു, അവർക്കിവിടെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു, നല്ലൊരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ സാധിച്ചു. ഇതാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത്, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നിലകൊള്ളേണ്ടത്. അവിടെയാണ് മുൻകഴിഞ്ഞ പ്രഭാഷകൻ പറഞ്ഞതുപോലെ ഇർഹമു മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് സമാ. ആകാശത്തിലുള്ളവർ ഭൂമിയിലുള്ളവർക്ക് നിങ്ങൾ കാരുണ്യം ചൊരിഞ്ഞു കൊടുക്കുമ്പോ ആകാശത്തിലുള്ളവൻ നിങ്ങൾക്ക് കാരുണ്യം ചൊരിഞ്ഞു തരും എന്ന് പറഞ്ഞു.
ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യത്തോടുകൂടി നട അവരോട് വർത്തിക്കണം, കൃപയോടെ വർത്തിക്കണം, സംസാരം ശ്രദ്ധിക്കണം, ഒരു നോട്ടം പോലും ശ്രദ്ധിക്കണം. നമ്മൾ അന്യവന്റെ മുഖത്തേക്ക് നോക്കുമ്പോ ആ നോട്ടം അത് പല രൂപത്തിലുണ്ട്. ഒരു നോട്ടം, ചിരി അല്ലേ? ചിരി തന്നെ പല രൂപത്തിലില്ലേ? നോട്ടം തന്നെ പല രൂപത്തിലില്ലേ? ആംഗ്യങ്ങൾ പല രൂപത്തിലില്ലേ? ഒരാളെ നമ്മൾ ഒരു ചിരിയുടെ ചുണ്ടിന്റെ ഒരു ഭാഗം നമ്മൾ ഉയർത്തിയിട്ട് ഇങ്ങനെ ചിരിച്ചാൽ അദ്ദേഹത്തെ കളിയാക്കലായി. അത് അദ്ദേഹത്തിന് വല്ലാത്ത സങ്കടമുണ്ടാക്കും, അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ സങ്കടപ്പെടുത്തും. എന്നാൽ തുറന്ന ചിരി, മനസ്സ് തുറന്നിട്ടൊരു ചിരിയുണ്ട്. ആ ചിരി കൊടുത്താൽ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന മനുഷ്യന് അത് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി കൊടുക്കും, വല്ലാത്തൊരു സന്തോഷം കൊടുക്കും. അല്ലബ്തസ്മു സ്വദഖത്തുൻ, പുഞ്ചിരി പോലും സ്വദഖയാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ മുന്നിലേക്ക് വരുന്നവനൊന്ന് പുഞ്ചിരിക്കണം, അത് മനസ്സ് തുറന്ന് പുഞ്ചിരിക്കണം, കാപട്യം ഉണ്ടാകാൻ പാടുള്ളതല്ല. ഇവിടെയാണ് നമ്മൾ മനുഷ്യനെ തിരിച്ചറിയേണ്ടത്. മനുഷ്യൻ മനുഷ്യനാകണമെങ്കിൽ കാരുണ്യമുണ്ടാകണം, കൃപയുണ്ടാകണം. അല്ലെങ്കിൽ കൽ അൻആം, അവൻ മൃഗത്തെ പോലെയാണ്. ബൽ അല്ല, മൃഗത്തെ പോലെയല്ല, ഹും അളല്ല്, അതിനേക്കാളും അധപ്പതിച്ചവനാകും. കാരണം മൃഗത്തിന് എന്തുണ്ട്? കാരുണ്യമുണ്ട്. അതിനേക്കാളും അധപ്പതിച്ചവനാകും. നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ മനുഷ്യന് വേണ്ടിയിട്ടാണ്. ഇന്നലെ ഞാൻ പത്തനംതിട്ട ജില്ലയിൽ കൂടി ഇങ്ങനെ വെറുതെ ഒന്ന് റൗണ്ട് ചുറ്റി ഈ സ്വാമിമാരെ കാണാൻ വേണ്ടി തന്നെ പോയതാണ്. അതുവഴി ഇങ്ങനെ വെറുതെ, എൻ്റെ വീട് കൊല്ലോടാണ്, ഞാൻ കൊല്ലോടുകാരനാണ്. ഞാനിങ്ങനെ ഈ ആ ഭാഗത്തോടെ ഇങ്ങനെ റൗണ്ട് ചെയ്തപ്പോ അവർ അവരുടെ ആ ത്യാഗം എത്രത്തോളം വലുതാണ്. ദൈവത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഓരോ രാവും പകലും വിശപ്പും ദാഹവും എല്ലാം സഹിച്ചുകൊണ്ട് എത്രത്തോളം ത്യാഗം സഹിച്ചാണ് സഹിച്ചിട്ടാണ് അവരെ ആ സന്നിധിയിലേക്ക് അവർ കടന്നു ചെല്ലുന്നത്, അല്ലേ? എത്രത്തോളം ത്യാഗം സഹിച്ചിട്ടാണ്. അവർ ധരിച്ചിരിക്കുന്ന കറുത്ത വസ്ത്രത്തിന് പോലും ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കാരുണ്യത്തിന്റെയും അടയാളമാണത്. കറുപ്പ് വസ്ത്രം. എന്തിനും തയ്യാറാണ്, ദൈവത്തിന് വേണ്ടിയിട്ട് എന്തിനും സ്മരിക്കാൻ, എന്തും സമർപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നതിന്റെ അടയാളമാണ് ആ കറുപ്പ്. അവര് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോ അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കൽ നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി saji cherian, ഒരു അതുപോലെ പിന്നടി അതിനുവേണ്ടി പ്രവർത്തിച്ചവർ ഒക്കെ വലിയ പ്രവർത്തനങ്ങളാണ് നമുക്ക് ആ ചെയ്തു വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആ ഉന്നതി ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് കാരുണ്യം നമ്മുടെ ഉള്ളിൽ നിന്ന് നശിക്കാൻ പാടുള്ളതല്ല. ഈ എളിയ സമയത്ത്, ഈ ചുരുങ്ങിയ സമയത്ത് വിശാലമായി പ്രഭാഷണം നടത്താൻ ഞാൻ ആളല്ല. എങ്കിലും ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ളത്, ഈ കാലഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഒരുമയോടെ ഐക്യത്തോടെ വർത്തിച്ചാൽ മാത്രമേ ഇനിയുള്ള നമ്മുടെ മുന്നിൽ കൂടി വളർന്നു വരുന്ന സമൂഹത്തെ, ഈ നാടിനെ നശിപ്പിക്കാതെ, ഈ നാടിനെ ഛന്നഭിന്നമാക്കാതെ ഒരുമയോടെ കൈപിടിച്ചെങ്കിൽ മാത്രമേ ഈ നാട് എത്രയോ സുന്ദരമായി നമുക്ക് കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇത് കലുഷിതമായി മാറും. കലുഷിതമായി മാറുന്നൊരവസ്ഥ. ദൈവം തമ്പുരാൻ അതിൽ നിന്നെല്ലാം നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്ന് ഞാൻ ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. വല്ലാത്ത സങ്കടം തോന്നും. എന്റെ ചെറുപ്പകാലങ്ങളിൽ നമുക്കറിയാം, എന്റെ ചുറ്റുപാടുമുള്ള ഹൈന്ദവ സഹോദരന്മാർ, ഏ അന്ന് ജാതിയുടെയോ മതത്തിന്റെയോ ഒരു പ്രശ്നങ്ങളില്ല. അവിടെ പോവുക, അവിടെ നിന്ന് കഞ്ഞി കുടിക്കുക, അവിടെ കിടന്നുറങ്ങുക, അവിടെ കല്യാണത്തിന് പോവുക, ഫംഗ്ഷന് പോവുക, അവിടെ എല്ലാ കാര്യങ്ങൾക്കും അവർ കുടുംബത്തെക്കാളും ആദ്യം വിളിക്കുന്നത് നമ്മളെയാണ്. ഇത്രത്തോളം സന്തോഷത്തോടെ സ്നേഹത്തോടെ കഴിഞ്ഞു പോയൊരു കാലം. അതൊക്കെ ഇനി നമ്മുടെ മക്കൾക്ക് അങ്ങനൊരു കാലം ആസ്വദിക്കാൻ കഴിയുമോ? എല്ലാവരും മൊബൈലിന് അഡിക്റ്റായി ആ മൊബൈലിലാണ് ലോകവും ജീവിതവും എന്ന് സമർപ്പിച്ചുകൊണ്ട് നമുക്കുള്ള തുച്ഛമായ കാലയളവ്, നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഒരുപാട് ആയുസുണ്ടെന്നാണ്. നമുക്കെവിടെ ഒരുപാട് ആയുസുള്ളത്? കൊതുക് വിചാരിക്കുന്ന കൊതുക് ആപ്പാടെ രണ്ടാഴ്ച അങ്ങോട്ട് ജീവിക്കുള്ളൂ. ആ കൊതുക് വിചാരിക്കുന്നത് കൊതുക് വിചാരിക്കുന്നത് എന്താണ്? ഞാൻ ഒരുപാട് കാലം ജീവിക്കുന്നെന്നാണ്. നമുക്കറിയാം അത് രണ്ടാഴ്ചയുള്ളൂ എന്ന്. പക്ഷെ എന്നതുപോലെ നമുക്കുള്ള സമയം അത് തീവ്രവാദത്തിനും ഭീകരവാദത്തിനും വിദ്വേഷത്തിനും വേണ്ടി വഴിവെച്ചു കൊടുക്കാനുള്ളതല്ല. ഈ നാടിന് ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പോലും സമയമില്ല. അത്രയും പോലും സമയം, അത്രയും പോലുള്ള ആയുസ് നമ്മൾ നമ്മുടെ കയ്യിലില്ല. ആ ആയുസിനെയാണ് നമ്മൾ ഉറങ്ങിയും അലസന്മാരായിട്ടും ക്ഷീണം പിടിച്ചും മൊബൈലിൽ നോക്കി നമ്മൾ നശിപ്പിച്ച് കളയുന്നത്. ഒന്നിനും കഴിയാത്തൊരു സമയത്തിലേക്ക് നമ്മൾ വന്നെത്തി നിൽക്കുമ്പോ എന്തൊക്കെയോ ചെയ്യണമെന്ന് തോന്നിയിട്ട് ഒരു കാര്യവുമില്ല, അല്ലെ? ഒന്നിനും കഴിയാത്തൊരു പ്രായത്തിൽ നമ്മൾ എത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അതിന് നമുക്ക് ആ ആഫിയത്ത് തന്ന, ആരോഗ്യം തന്ന, ആയുസ് തന്ന ആ സമയത്ത് നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒന്നിനും സമയം ഉണ്ടാവില്ല. ദൈവം തമ്പുരാൻ അതിനനുഗ്രഹിക്കട്ടെ. ഇവിടെ വന്നവർക്കെല്ലാം ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ഈ ഒരു പ്രവർത്തനം കാഴ്ചവെച്ച എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഞാനിവിടെ ഉപസ്മരിക്കുകയാണ്. നന്ദി, നമസ്കാരം.